കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചു. ചില സംസ്ഥാനങ്ങൾക്ക് ഒരു പരിഗണനയും നൽകിയില്ല, ചില സംസ്ഥാനങ്ങളെ നല്ല രീതിയിൽ വാനോളം ഉയർത്തിയും കാട്ടി. അത് നമുക്ക് വ്യക്തമാകുന്ന ചില കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോയും കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. എനിക്ക് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറാണ്. JDUവിൻ്റെ നേതാവ് നിതീഷ് കുമാറിനെ കുറിച്ചാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് കുമാർ BJPയുമായിട്ടൊന്നും കൂട്ടില്ലായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെ അവസാനം റിസൾട്ട് വന്നപ്പോൾ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് ആ മാജിക്കൽ നമ്പറിലേക്ക് എത്താതെ വന്നപ്പോൾ കൂട്ടുകക്ഷികളെ കൂട്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം വന്നു. അങ്ങനെ കൂട്ടുപിടിക്കുകയുണ്ടായി ബീഹാറിലെ നിതീഷ് കുമാറിനെയും അതുപോലെ തന്നെ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിനെയും. അപ്പോൾ TDPയെയും JDUവിനെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രി കസേരയിലേക്ക് വന്ന് ഇരിക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവർ കൂട്ടുകക്ഷിയിലോട്ട് ചേരുന്നതിന് മുമ്പ് ചില മാനദണ്ഡങ്ങൾ ഈ പറഞ്ഞ കൂട്ടുകക്ഷികൾ മുന്നോട്ട് വെച്ചിരുന്നു, BJPയുടെ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ പല രീതിയിലുള്ള മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് സ്പീക്കർ പദവിയായിരുന്നു. അതെല്ലാം ഒരുവിധം പറഞ്ഞ് തീർത്തു. പിന്നീട് ഉണ്ടായിരുന്നത് കേന്ദ്ര മന്ത്രിമാരെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭാഗിച്ചു കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന വേളയിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒരേ രീതിയിലുള്ള ഒരു അവകാശം ചോദിച്ചു. അത് രണ്ടും ഒരേ രീതിയിലുള്ളതാണ്. ചന്ദ്രബാബു നായിഡു പറഞ്ഞു ആന്ധ്രയ്ക്ക് സ്പെഷ്യൽ പദവി തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് നിങ്ങളോട് ഒത്തൊരുമിച്ച് പോകാൻ സാധിക്കില്ല. അതേ കണക്ക് തന്നെ നിതീഷ് കുമാർ ബീഹാറിനും ഒരു സ്പെഷ്യൽ പദവി കിട്ടണം എന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ മുന്നോട്ട് പോയി. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, കഴിഞ്ഞ ദിവസത്തെ ബജറ്റിലും അതിലായിരുന്നു. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, നിതീഷ് കുമാറിന് വമ്പൻ തിരിച്ചടി BJPയും നരേന്ദ്രമോദിയും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, നിതീഷ് കുമാർ അവകാശപ്പെട്ടിട്ടുള്ള ഈ ബീഹാറിന് സ്പെഷ്യൽ പദവി എന്നുള്ള ആ ഒരു കാര്യം കേന്ദ്ര സർക്കാർ തള്ളിയിരിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. കാരണം നിതീഷ് കുമാറും BJPയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ ആശയങ്ങളിലല്ല, അവരുടെ മുതലെടുപ്പിലാണ് കാര്യമെന്ന് നമുക്ക് വ്യക്തമാണ്. ആശയം BJPയും നിതീഷ് കുമാറും രണ്ടും രണ്ടാണെങ്കിൽ പോലും അവർ ഈ ഒരു മുതലെടുപ്പിനെ എന്താണ് പരിമിതികൾ കൊണ്ട് തിട്ട കെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എടുത്തെടുത്തെടുത്ത് അങ്ങേയറ്റം വരെയും ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് നിതീഷ് കുമാറിൻ്റെ ഭാഗത്ത് നിന്നും കണ്ടത്. ഇതെന്തായാലും ആ ഒരു പരിധി വരെ BJP അങ്ങ് നിയന്ത്രിച്ച് നിർത്തി. കാരണം നിതീഷ് കുമാറിനെ കുറിച്ചുള്ള ഒരുപാട് കഥകൾ നമുക്കറിയാം. കോൺഗ്രസിൻ്റെ കൂടെ കുറേ കാലം നിൽക്കുക, പിന്നെ പോയിട്ട് BJPയുടെ കൂടെ നിൽക്കുക, വീണ്ടും ഒട്ടും മടി കൂടാതെ ഒറ്റയടിക്ക് തന്നെ വീണ്ടും തിരിയുക, വീണ്ടും അങ്ങോട്ട് തിരിയുക, അങ്ങനെ മലക്കം പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രബാബു നായിഡുവും ഒട്ടും കുറവൊന്നും കാണിച്ചിട്ടില്ല. എങ്കിലും നിതീഷ് കുമാറാണ് അതിൽ ഇത്തിരിയും കൂടി മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ നല്ല രീതിയിൽ ഒന്ന് പണിഞ്ഞിരിക്കുകയാണ് നരേന്ദ്രമോദി. എന്തായാലും അതൊക്കെ ഉണ്ടെങ്കിൽ പോലും നിതീഷ് കുമാറിന് വിഷമമില്ല. കാരണം 10-46,000 കോടി രൂപ ഇതിനോടകം തന്നെ എന്താണ് ബീഹാറിന് വേണ്ടിയിട്ട് ബജറ്റിൽ പാസ്സാക്കിയ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ള തരത്തിലേക്ക് ഇനിയിപ്പോൾ മാറും. സ്പെഷ്യൽ പദവിയൊന്നും ഇല്ലെങ്കിൽ എന്താ, ഇത്രയും കോടി രൂപ കിട്ടിയില്ലേ എന്നുള്ള തരത്തിലേക്ക് നമ്മൾ എന്താണ് നിതീഷ് കുമാർ മാറിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ, ഈ ബീഹാറിന് സ്പെഷ്യൽ പദവി കൊടുക്കാത്തതിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.